ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ദുബായിലെ ദുബായിലെ അല്ലെ മിറാക്കൽ ഗാർഡനിലെ വിശേഷങ്ങളാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ ഗാർഡൻ ആണ് miracle garden. അറിയാത്തവർക്ക് വേണ്ടി പറയാട്ടോ. ഇനിയിപ്പോ ഞങ്ങൾ ദുബായിലുള്ളവരാണ്, ഞങ്ങൾക്ക് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തു. അപ്പോ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്.
ഈ ലോകത്തിലെ ഏറ്റവും വലുതോ?
ആ ലോകത്തിലെ ഏറ്റവും വലിയ ഗാർഡനാണ് miracle garden. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോണത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ വരുന്ന കേട്ടോ. ഇതല്ലേ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ മിറാക്കിൾ ഗാർഡന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ളത് തന്നെ കണ്ടില്ലേ, ഫ്രണ്ട് വ്യൂ തന്നെ മൊത്തത്തിൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് അലങ്കരിച്ചിട്ടാ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്ട് അവിടെ നിന്ന് കാര്യം പറഞ്ഞ് ഇങ്ങനെ പോയാൽ എഡിറ്റിംഗിൽ അത്രയും സുഖമായല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ കണ്ടില്ലേ ഓരോരോ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വിസിലടിച്ചും കൊണ്ട് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ് ആൾക്കാരെ. അപ്പൊ അതുകൊണ്ട് തന്നെ സൗണ്ടായിട്ട് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ട്, ഭയങ്കര പ്രശ്നം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കുണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് പോവാണ്. അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ആയിട്ടോ, ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിൽ കയറി. ഇനി നമുക്ക് ഫുൾ ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. തൊടുത്ത് അളിയനും സാക്കുവാണ് നമ്മൾ ചെന്ന പാടനെ ഫസ്റ്റ് കാണുന്നത്. രണ്ട് കുതിരകൾ, ഒന്ന് അളിയന്, ഒന്ന് സാക്കു, ഒന്ന് പെൺകുതിര. ഈ ഒരു ഗാർഡന്റെ ഉള്ളിൽ കയറി നമുക്ക് മെയിനായിട്ട് എങ്ങോട്ട് തിരിഞ്ഞാലും കാണുന്നത് മുക്കിലും മൂലയിലും മൊത്തത്തിൽ ഫ്ലവേഴ്സ് കൊണ്ടുള്ള ഓരോരോ സംഭവങ്ങളാണ് കേട്ടോ. ആറ്റും ബബ്ലുവിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെ കണ്ട പോലെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു രസമാണെന്നറിയാം. നമുക്ക് ഏത് ഭാഗത്തേക്ക് നോക്കണം, എങ്ങനെ കാണണം, കണ്ടു തീർക്കണം എന്നുള്ള ഒരു തരം കൺഫ്യൂഷൻ മാത്രം അതിന്റെ ഉള്ളിലിട്ടാ. ഞാൻ ആലോചിക്കായിരുന്നു, ഒരു ഫ്ലവേഴ്സും പിന്നെ അതുപോലെ ഇതുപോലത്തെ പുല്ലോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ സാധനങ്ങളൊന്നും ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ എന്തൊരു പണിയായിരിക്കൂലേ. കുതിര, ആന, ഒട്ടക്കും മയിലുമായിട്ട് പല പല തീമുകളായിട്ടാണ് അവരോരോ ഫ്ലവേഴ്സ് വെച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ പഴയ നമ്മളെ അറബിക്കഥകളിലൊക്കെ ഉണ്ടല്ലേ കൊട്ടാരം പോലെ, അങ്ങോട്ടൊക്കെ ഒരു ആന നിൽക്കണ നോക്കി ശരിക്കും ഒരു കുട്ടിയാന നിൽക്കണ പോലെ തന്നെ ഉണ്ടല്ലേ. ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പണി എത്ര ഉണ്ടാവും അല്ലെ. പിന്നെ അതിനുള്ള അനുസരിച്ചുള്ള ഫീസും കാര്യങ്ങളും അതും പോലും വാങ്ങണുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്കുള്ള ഫീസാണെങ്കിലും അതുപോലെ കാർ പാർക്കിംഗ് ഫീസാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ അവരത് എടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്കത് കണ്ട് ആസ്വദിക്കാനുള്ള മുതൽ ഇതിന്റെ ഉള്ളിലുണ്ട് താനും. പിന്നെ അങ്ങോട്ടൊക്കെ അവിടെ ഒരു കൊട്ടാരം പോലത്തെ സംഭവം കണ്ടില്ലേ നേരത്തെ നമ്മളെ പഴയ സിൻഡ്രല്ല കഥകളിലൊക്കെ ഞാൻ കണ്ടിട്ടില്ലേ, നമ്മളെ കഥാപുസ്തകത്തിലും കാർട്ടൂൺ ചാനലിലൊക്കെ കാണാമല്ലോ അങ്ങനത്തെ ഒരു കൊട്ടാരം. അതൊക്കെ നല്ല ഭംഗിയിലായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കി എവിടെ തിരിഞ്ഞാലും പൂക്കളാണ്. പൂക്കളില്ലാത്ത ഒരു ഇടം അവിടെ കാണാനില്ല എന്നുള്ളതാണ്. നമ്മളെ നടക്കണ ചവിട്ടി നടക്കണ വഴിയല്ലാത്ത ബാക്കി മൊത്തം ഫ്ലവേഴ്സാണ്. നമുക്ക് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിലും വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും ഒക്കെ തീരാത്ത അത്രയും സ്ഥലം. എന്തായാലും മക്കൾക്കൊക്കെ വല്ല സ്വപ്നലോകത്ത് ചെന്ന പോലെ ഉണ്ട് കേട്ടോ. തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഓൾക്ക് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. എനിക്ക് തോന്നി കുറച്ചധികം ഡ്രസ്സ് എടുത്തിട്ട് വരായിരുന്നു മക്കൾക്കെങ്കിലും എന്നുള്ള, കാരണം മാറി മാറി ഇട്ടിട്ട് ഇങ്ങനെ ഫോട്ടോയും വീഡിയോസ് ഒക്കെ എടുക്കാമല്ലോ എന്നിട്ടാ. പിന്നെ നമ്മൾ പൂരപ്പറമ്പിൽ ചെന്ന പോലെ അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഹൈഡ്രജൻ ബലൂണിനൊക്കെ ഉണ്ടല്ലോ, ഇവിടുന്ന് ഒന്ന് വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നാട്ടിൽ നിന്നല്ല പുറത്തുനിന്ന് ആറെണ്ണം വാങ്ങിക്കാം. അമ്മ അതൊരു റേറ്റ് ആണ് ഓരോന്നിനും ഓലിട്ടിട്ടുള്ളത്.
പിന്നെ ഞങ്ങൾക്ക് എന്ത് വാങ്ങിയാലും അഞ്ചെണ്ണം വീതം വാങ്ങണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളായിട്ടൊന്നും വാങ്ങാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ നടന്ന് നടന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് എന്താ പറയാ, ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നാവും. അതുകൊണ്ട് തന്നെ അടുക്കും തലക്കൊക്കെ ഇരിക്കാനായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പൊ കുറെ ഫോട്ടോസ് എടുക്കും, കുറെ കാണും, പിന്നെ ഇരിക്കും, കുറെ വീഡിയോസ് എടുക്കും. അങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നമുക്ക് കണ്ടാലേ ഇതിപ്പോ ഏത് ഭാഗം കണ്ടു തീർക്കൂ, എവിടുന്ന് അവസാനിപ്പിക്കൂ എന്നുള്ള ഓരോരു കൺഫ്യൂഷനാണ്. ഒരുപാട് റീൽസും വീഡിയോസും ഒക്കെ എടുക്കാനാണ് വെച്ചാൽ നമുക്ക് വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. ഇവര് അറുപതാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇടാനുള്ള ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നടന്ന് കണ്ട് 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 മക്കൾക്ക് ഏകദാണ്ട് തീരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഓൽക്ക് ആകെ നിക്കലും മരങ്ങളും മുളലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മതി നിൽക്കുക പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ആവേശമൊക്കെ ഓൾഡാണ് കഴിഞ്ഞിരിക്കണ്. കാരണം കുറേ നടന്ന് കാണാട്ടാ, നമുക്ക് ഏക്കറക്കണക്കിന് സ്ഥലം കാണാണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മൊത്തം ഈ ഫ്ലവേഴ്സ് തന്നെയല്ലേ. അപ്പൊ കുറേ കണ്ടപ്പോ ഓൾക്ക് ഒരു ചടപ്പ്. പിന്നെന്താ പറയാ, കുടിക്കാനും തിന്നാനൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ഫുഡ് കോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് എല്ലാത്തിനും നല്ല മുഴിഞ്ഞ വിലയാണ് കേട്ടാ. കാരണം അവര് ഇതിന്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഫീസ് തന്നെ അത്യാവശ്യം വരുന്നുണ്ട്. വിസിറ്റിങ്ങിന് വന്നവർക്ക് നല്ല അറിവും പെർമനന്റ് ആയിട്ടുള്ളവർക്ക് ഇച്ചിരി കുറവൊക്കെയാണ് പിന്നെ ടിക്കറ്റിംഗ് ചാർജ് വരുന്നത്. വിസിറ്റിങ്ങിന് വന്നവർക്ക് എങ്ങാണ്ട് കുട്ടികൾക്കും വലിയവർക്കും ഇങ്ങനെ എൺപതോ തൊണ്ണൂറോ ദിർഹം എങ്ങാണ്ട് വരുന്നുണ്ട് കേട്ടോ. പാർക്കിംഗ് ചാർജ് തന്നെ നാൽപ്പത് ദിർഹം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്ത്യൻ മണിയിൽ വെച്ചിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോ നല്ല അറിവ് തന്നെയാണെന്ന് പറയാം. പക്ഷെ നല്ല ഭംഗിയുള്ള സംഭവങ്ങൾ കണ്ടു തീർക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. അത് കണ്ടില്ല, മൊത്തത്തിലൊരു എമിറേറ്റ്സിന്റെ പ്ലെയിൻ തന്നെ മൊത്തത്തിൽ അവര് ഫ്ലവർ വെച്ചിട്ട് അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ പ്ലെയിൻ ആണ് അത്. അത് ഇതാണ് ഒറിജിനൽ എയറോപ്ലെയിൻ ആണ് വരുന്നത്. അതിന്റെ മുകളിൽ മൊത്തം ഫ്ലവേഴ്സ് വെച്ചിട്ട് അങ്ങോട്ടൊക്കെ എന്തൊരു രസമാണ് കാണാൻ വെച്ചിട്ടാ. നമുക്ക് തോന്നിപ്പോവും ചില സാധനങ്ങളൊക്കെ കണ്ടുമ്പോഴേ ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റണേ എന്നുള്ളത്. ഇത് ഫുള്ളായിട്ട് കണ്ടില്ലേ, ഒരു ഒറിജിനൽ പ്ലെയിൻ ആണ്. അതിന് മുകളിൽ മൊത്തം ഫ്ലവർ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഏരിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ക്യൂ നിന്നിട്ട് ചെടുക്കും പോലെയാണ് കേട്ടോ. അപ്പൊ തന്നെ ഞങ്ങൾ കുറെ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾക്ക് കടക്കാൻ പറ്റിയിട്ടുള്ളത്. ആദ്യമൊക്കെ നമുക്ക് ഈ ഒരു ഗാർഡന്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രി ഫീസ് മാത്രം എടുത്തിട്ട് കയറിയാൽ നമുക്ക് എല്ലാതും ചുറ്റി നടന്ന് കണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പൊ അതിലും അവർ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ തന്നെ ചില ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ചെന്ന് ഇട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഫീസ് വീണ്ടും കൊടുക്കണം. ആ ലെവലിലൊക്കെ ആക്കിയിട്ടുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ കേട്ടോ. അപ്പൊ അത് പിന്നെ എന്താ വെച്ചാൽ നല്ല ടൂറിസ്റ്റിന്റെ ഒരു ചാകരന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. എത്ര കാശ് കൊടുത്തിട്ടാണ് വെച്ചാലും കാണാൻ ആളുണ്ട്.
മുമ്പിലൊക്കെ ആ
ടെഡി ബിയർ ഉണ്ടോ അവിടെ? ആ രസമുണ്ടല്ലേ. ഇതൊക്കെ ഗ്രാസും ഫ്ലവേഴ്സും വെച്ചിട്ട് ഒരു ടെഡി ബിയറിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് രസമാണ് കണ്ടപ്പോ മക്കൾക്ക് അതിന്റെ ചോട്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ് കേട്ടോ. പോയി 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 രണ്ടില്ലാത്ത പോക്കാണ് പോണത്. അത്രക്ക് കാണാനും നടക്കാനും ഉണ്ട്. നമ്മൾ കണ്ടു കണ്ടിങ്ങനെ പോവാട്ടോ. ഏത് ഭാഗത്ത് നോക്കിയാലും ഫ്ലവേഴ്സ് തന്നെ. ഇവിടെ വന്നിട്ട് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ഫുൾ കാണാൻ മാത്രം. ഈ ഹൗസില് ഈ ഹൗസിന്റെ ഉള്ളിലാ പല മോഡലിൽ കുട്ടി കുട്ടി വീടുകൾ ഇതുപോലെ പൂക്കളും പുല്ലുകളും വെച്ചിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലുണ്ടല്ലോ ഒരു ഗാർഡൻ, ഇതാണ് നമ്മളെ എന്താ പറയുക വൃന്ദാവൻ ഗാർഡൻ. ആ ഗാർഡനൊക്കെ അവർക്കുണ്ടല്ലോ ഇതുപോലെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഇതുപോലെ ഒന്നും വേണ്ട, ഇതിന്റെ കാലിലൊന്ന് ചെയ്യാന്ന് വെച്ചാൽ എന്തൊരു രസമായിരിക്കും അല്ലേ. അവിടെ ഏത് കാലത്ത് ചെന്നാലും കുട്ടിക്കാലത്ത് മുതൽ ഇക്കാലത്ത് പോലെ ചെന്നാലും ഒരു മാറ്റമില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർഷം വർഷം ഇവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അത്ര കേട്ടോ. അതിന്റെ മാറ്റം അതിന്റെ ഭംഗിയും കാണാനുണ്ട്. അപ്പോ എന്ത് നോക്കണോടത്താണല്ലോ കാര്യം. കണ്ടില്ല അങ്ങോട്ടൊക്കെ ആകാശത്തു നിന്നൊക്കെ അതൊക്കെ കപ്പിന്ന് പൂക്കളൊക്കെ ചാടുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് പല ഭാഗത്തു നിന്നിട്ട് ഫോട്ടോ എടുത്താൽ പൂതി തീരൂല എന്ന് പറഞ്ഞ പോലെയാണ്. അത്രയ്ക്ക് രസമുണ്ട് കാണാനായിട്ട്. പിന്നെന്താ നടന്ന് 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 നമ്മളെ ഉപ്പാടെ അങ്ങോട്ട് ഇളകി പോട്ടാ. പിന്നെ നടന്ന് ക്ഷീണിക്കുമ്പോ നമുക്ക് ഇരിക്കാനും പുല്ലുകൊണ്ടുള്ള മെത്തോളും പിന്നെ എന്താ പറയാ ചെയറുകളും അങ്ങനെയുള്ള അല്ലി പുല്ലി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനും മക്കൾ ഞാനും കിച്ചും കൂടി ചെറപ്പറ വീഡിയോസും റീൽസും എടുത്തിട്ട് മക്കളെയൊക്കെ അവസാനം ചീത്ത കേക്കലെടുത്തിട്ട് പപ്പാക്കും ഉമ്മച്ചിക്ക് എവിടെ ചെന്നാലും വീഡിയോസ് എടുക്കല് ഫോട്ടോ എടുക്കലെ പണിയെന്ന് പറഞ്ഞിങ്ങാണ്ട് എന്താ പറയാ നല്ല പ്രായത്തിൽ ഇതിനൊന്നും പറ്റിയില്ല. അപ്പൊ പിന്നെ പറ്റുന്ന പ്രായത്തിൽ അങ്ങോട്ട് മുതലാക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അലാവുദ്ദീൻ
അറബിക്കഥയിൽ അലാവുദ്ദീന്റെ ജിന്നാണ് നിൽക്കുന്നത് കണ്ടാ.
അലാവുദ്ദീൻ
അലാവുദ്ദീന്റെ ജിന്ന്. ആ
ഇവിടുന്ന് മറ്റേ ഹെയർ ഹെയർ ഡാൻസ്.
ഏതാണ്?
പുതിയ പറഞ്ഞിട്ടൊരു അറബിക്കഥ ഉണ്ട്. അതിലെ വിളക്കിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ജിന്നാണത് കണ്ടാ. ഭൂതം ഭൂതം ജിന്നല്ലല്ലേ ഭൂതാണല്ലേ.
ഇത് നമ്മൾ പറയുന്ന എന്ത് വേണമെങ്കിലും സാധിച്ചു.
ഉം അതാ
ആ.
ശരിക്കുലുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ പറയണ എന്ത് സാധിച്ചു.
ആ അപ്പൊ എന്താ പറയാ അങ്ങനെ ശരിക്കുലുണ്ടെങ്കിൽ. അങ്ങനെ എന്തായാലും കണ്ടും നടന്നും ഫോട്ടോ എടുത്തും വീഡിയോസ് എടുത്തിട്ടും ഞങ്ങൾ ഇന്നത്തെ പ്രയാണം അവസാനിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാ. ഇതിപ്പോ മുഴുവനായിട്ട് കണ്ടു തീർത്തുക്കണോന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോ ഏതെങ്കിലും ഭാഗങ്ങൾ കാണാൻ വിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ വിട്ടിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ അത്രക്കുണ്ട് കണ്ടു തീർക്കാനായിട്ട്. നടന്ന് നടന്ന് ലാസ്റ്റ് ഞങ്ങളും വീണ്ടും ഈ രണ്ട് കുതിരയുടെ അടുത്ത് എത്തിയപ്പോ ഞങ്ങൾ പറഞ്ഞു ഇന്നാ പിന്നെ പുറത്തേക്കുള്ള വാതിലാ കാരണം നേരെ അങ്ങോട്ട് കടന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് നിർത്തിയതാണ് കേട്ടോ. കാരണം നല്ല രീതിക്ക് വിശക്കലെടുത്തിട്ടുണ്ട് എല്ലാവർക്കും. ഇനി പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം രാത്രി നമുക്ക് ഗ്ലോബൽ വില്ലേജ് കാണാനായിട്ട് പോവാനായിട്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ ദുബായിൽ വന്നിട്ട് miracle garden കാണാൻ പോയിട്ടുള്ള വിശേഷം. അപ്പൊ എന്തായാലും ടിക്കറ്റ് എടുത്ത ക്യാഷിനുള്ള മുതലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അത്രക്ക് കാണാനും കണ്ട് ആസ്വദിക്കാനും ഉണ്ട് കേട്ടോ.